വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Nilambur എരുമമുണ്ട 200 ഏക്കറിൽ പുലിയിറങ്ങി. വളർത്തുനായയെ കടിച്ചു കൊന്നു തിന്നു. മുട്ടനോലിക്കൽ ഷിജുവിന്റെ വളർത്തുനായയാണ് പുലി കടിച്ചു കൊന്നത്. നായയെ കടിച്ചു കൊന്നത് പുലി തന്നെയെന്ന് വനവകുപ്പ് സ്ഥിരീകരിച്ചു. MLA Aryadan Shoukath സ്ഥലം സന്ദർശിച്ചു.
തങ്ങളാണോ?
പ്രദേശത്ത് ക്യാമറയും പുലിയെ പിടികൂടാൻ കൂടും അടിയന്തരമായി സ്ഥാപിക്കുമെന്ന് നിലമ്പൂർ നോർത്ത് DFO P Dhanesh Kumar അറിയിച്ചു. വനമേഖലയിൽ നിന്നും 2 കിലോമീറ്റർ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാണ് പുലി നായയെ കടിച്ചു കൊന്നത്. നായയുടെ വയർഭാഗം പൂർണ്ണമായും ഭക്ഷിച്ച നിലയിലാണ്. രാവിലെ നായയ്ക്ക് ഭക്ഷണം കൊടുക്കാനെത്തിയപ്പോഴാണ് പുലി കടിച്ചുകൊന്ന നിലയിൽ നായയെ കണ്ടതെന്ന് ഷിജു പറഞ്ഞു.
അപ്പോൾ രാവിലെ ഞാൻ പട്ടിയെ നോക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഉണ്ട് ഇങ്ങനെ കാണുന്നില്ല. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ ചുറ്റുവട്ടം നോക്കി, ചുറ്റുവട്ടത്ത് നോക്കിയിട്ടും കാണുന്നില്ല. അപ്പം കുറച്ചുകൂടെ ശ്രദ്ധിച്ചപ്പോഴാണ് പട്ടിയെ വലിച്ചു പൊളിച്ചിട്ടേക്കുക. ഞങ്ങളിവിടെ 10-50 വർഷത്തോളമായി താമസിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഇതിൻ്റെ മുന്നേ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമീപകാലത്തായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ഇവിടെ ആളുകൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. ഇവിടെ കൂടുതലും റബ്ബർ വെട്ടുന്ന ആളുകളാണ്. അവർ ടാപ്പിങ്ങിന് വേണ്ടി പോകുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഇങ്ങനെ സംഭവിച്ചത് വല്ലാത്തൊരു സംഭവമായിപ്പോയി. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ നിയമ നടപടികളോ അല്ലെങ്കിൽ ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കണം. കാരണം ഇതൊരു വലിയ സംഭവം തന്നെയാണ്.
രാവിലെ 10:30-ഓടെ നായയുടെ ബാക്കി ഭാഗം കൂടി തിന്നാൻ പുലിയെത്തിയത് കണ്ടതായി അയൽവാസി ടോമി പുന്നോലിക്കുന്നിൽ പറഞ്ഞു.
ഞാൻ എൻ്റെ മകൻ്റെ കല്യാണാർത്ഥം ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ ഞാനിവിടെ വീട്ടിൽ വരുമ്പോൾ പട്ടിയുടെ നിർത്താത്ത കുര കേട്ടിട്ട് നോക്കുമ്പോഴാണ് ഇവിടുന്ന് ഇത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത് പുലി. അപ്പം ഇവിടെ ഈ തൊട്ടടുത്ത വീടുകളിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ കല്യാണാർത്ഥം എൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്. തോട് സൈഡിലേക്കാണ് പോയത്.
വിളിച്ചോ ആരോടൊക്കെ വിവരം?
ഞാൻ DFOയ്ക്ക് വിളിച്ച് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്തെല്ലാം വിളിച്ചു പറഞ്ഞു.
50 വർഷത്തിലേറെയായി ജനങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നായയെ പുലി കടിച്ചു കൊന്നതിന് ശേഷം നിലവിൽ അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി ടാപ്പിംഗ് തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. വലിയ ഭയപ്പാടിലാണെന്നും അടിയന്തര നടപടി ഉണ്ടാവണമെന്നും നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു. വനംവകുപ്പിനെതിരെ പ്രദേശത്ത് പ്രതിഷേധം ഉയരുകയാണ്. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് എരുമമുണ്ട 200 ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. News bureau, Nilambur.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.